ആരുമില്ലാത്തവർക്ക് ഭഗവാൻ എന്തായാലും കൂട്ടിനുണ്ടാവും കേട്ടോ. എത്ര നിർമ്മലമായിട്ടുള്ള ഒരു അനുഭവമാണ് അയച്ചു തന്നിരിക്കുന്നതെന്ന് അറിയോ? എന്തൊരു സുഖമായിരുന്നു. കുറച്ചേ ഉള്ളൂ, പക്ഷേ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു നമ്മളെ മനസ്സിനെ സ്പർശിക്കുന്നത്. ഞാൻ കൂടുതൽ ഇൻട്രൊഡക്ഷൻ തരുന്നില്ല, വേഗം പറയാണ്. എൻ്റെ കണ്ണ, എൻ്റെ പേര് ഇന്ദു, വൈക്കത്താണ് വീട്. എൻ്റെ മോളുടെ കല്യാണം നടക്കാൻ കണ്ണൻ്റെ അടുത്ത് താമ്പൂലം വഴിപാട് നടത്തുന്നുണ്ടായിരുന്നു. മോളുടെ കല്യാണം ഉറപ്പിച്ചു. ഇപ്പോൾ കുറച്ചായിട്ട് എല്ലാ മാസവും കണ്ണനെ കാണാൻ വരാൻ കണ്ണൻ അനുഗ്രഹിച്ചിരുന്നു കേട്ടോ. മോളുടെ കല്യാണം ഉറപ്പിച്ച ശേഷം ഇൻവിറ്റേഷൻ കാർഡ് കിട്ടിയപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് വന്ന് കണ്ണന് മുന്നിൽ കാർഡ് വെച്ച് കണ്ണനെ മോളുടെ കല്യാണം ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, കണ്ണാ നീ വരണം, നിന്റെ പെങ്ങളുടെ കല്യാണമാണ്, വന്ന് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രദക്ഷിണം വെച്ച് പുറത്തു വന്ന് ദീപസ്തംഭം അടുത്തെത്തി. അവിടെ നിന്ന് അകത്ത് നോക്കി കണ്ണനെ ഒന്നുകൂടെ കാണാൻ. ഞാൻ നോക്കുമ്പോൾ കണ്ണൻ മുല്ലപ്പന്തലിൽ നിൽക്കുന്നു. എനിക്ക് തോന്നിയതാണോ എന്നോർത്ത് രണ്ടടി പുറകോട്ട് മാറിയിട്ട് കണ്ണ് തിരുമ്മി ഒന്നുകൂടെ നോക്കി. ശരിക്കും മുഴുവൻ മുല്ലപ്പൂവിൽ അലങ്കാരം, അതിന് നടുക്ക് കണ്ണൻ നിൽക്കുന്നു. എനിക്ക് എന്ത് സന്തോഷമായിരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 4 വർഷമായി. ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനറിയില്ല, പേടിയായിരുന്നു. പക്ഷേ കണ്ണനെ കണ്ടപ്പോൾ എൻ്റെ എല്ലാ സങ്കടവും മാറി. മോളുടെ കല്യാണം ഭംഗിയായി നടന്നു. കണ്ണൻ എന്നും കൂടെ എൻ്റെ കൂടെ മകനായി ഉണ്ടാകണമെന്ന് ആണ് എൻ്റെ പ്രാർത്ഥന. കണ്ണാ അനുഗ്രഹിക്കണേ. എന്താല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മരിച്ചു, ആശ്രയം കണ്ണൻ മാത്രമാണ്. ഗുരുവായൂരിൽ വന്ന് മകളുടെ കല്യാണത്തിന് ജ്യേഷ്ഠനെ ക്ഷണിക്കുകയാണ്. അപ്പം ജ്യേഷ്ഠൻ മുല്ലപ്പന്തലിലാണ് ദർശനം കൊടുത്തത്. ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ളൊരു അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടോ? ഒന്നും പറയാനില്ല. എത്ര എത്ര ഗംഭീരമായ അനുഭവം അല്ലേ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. യൂട്യൂബിൽ ജോയിൻ ബട്ടൺ സബ്സ്ക്രൈബിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാം. എല്ലാവരിലേക്കും എത്തിക്കട്ടോ ഈ മുല്ലപ്പന്തലിൽ കണ്ണൻ വന്ന ആ അനുഭവം.